ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അനികയുടെ ഇൻ ഹൗസിൽ നിന്നുള്ള പ്രൊഡക്ഷൻ ആണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ. ലിമിറ്റഡ് പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള ലിനൻ ഫാബ്രിക്കിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ്. പ്രീമിയം കളക്ഷൻസ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് അല്ലേ? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് കേട്ടോ. ഒന്ന് ആറ് എട്ട് ഒൻപതാണ് അനികയുടെ റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള കണ്ടോ ഒരു ഫ്ലോർ മോട്ടീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിലെല്ലാം നമ്മൾ കലങ്കാരിയുടെ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കലങ്കാരി പ്രിന്റ് വന്നിട്ടുള്ള ക്ലോത്ത്സ് ആണ് നമ്മൾ അതിന് ഹൈലൈറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമ്മൾ മിറേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു റൗണ്ട് നെക്കിൽ ഒരു വി നെക്ക് ലൈൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും നമ്മൾ ത്രെഡ് വെച്ച് എന്താ പറയാ ആ നെക്കിനെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ലീവ്സിന്റെ എൻഡിൽ ആ കൈൻഡ് ഓഫ് എന്താ പറയാ ഒരു ബെൽ സ്ലീവ് ഇല്ലേ, അതേപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഈവൻ നിങ്ങൾക്ക് എന്താ പറയാ ബോഡി ഫിറ്റ് മാക്സിമം അടിക്കാതെ യൂസ് ചെയ്യുന്നതാണ് ഇതിന്റെ ഒരു എന്താ പറയാ ഒരു ഭംഗി എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഈ ഒരു collection actually three piece set ആണ്. ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ടു പീസ് ആയിട്ട് വേറെ ഏത് കാണിക്കുന്നത് ഒരു ഹെവി ദുപ്പട്ട നമ്മൾ എന്താ പറയാ ഒരു കലങ്കാരി പ്രിന്റിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് ആണ് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണ്ടോ ഒരു കലങ്കാരി മോട്ടീവ്സ് ആണ് നമ്മൾ ആ ഒരു ആ ദുപ്പട്ടയില് ഓവറോൾ കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നമ്മുടെ ബോട്ടത്തിന്റെ എൻഡിൽ നമ്മൾ ആ ഒരു ഫ്ലവറിന്റെ മോട്ടീവ്സ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫ്ലോറൽസ് നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല ഭംഗിയുണ്ട്. ഒരു സെമി പലാസോ ടച്ചിൽ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു കളക്ഷൻ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്ലാസി യൂണിക് ഐറ്റം ആണ് കേട്ടോ. രണ്ട് കളർ ചാർട്ടാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മീഡിയം തൊട്ട് ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഞാൻ പറഞ്ഞില്ലേ അനികയുടെ ഇൻ ഹൗസിൽ നിന്നുള്ള പ്രൊഡക്ഷൻ. അപ്പൊ നമ്മൾ ബൾക്ക് രീതിയിൽ പ്രൊഡക്ഷൻ ചെയ്ത് തുടങ്ങിയിട്ടില്ല. സോ നമ്മൾ എന്താ പറയാ ആ ഒരു കളക്ഷൻ ഒരു ഒരു യൂണിക് ആയിട്ടുള്ള പാറ്റേൺസ് എല്ലാവരിലും എത്തിക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ അത്യാവശ്യം കുറച്ച് കുറച്ചായിട്ടേ ചെയ്യുന്നുള്ളൂ. അപ്പൊ medium to three X L size available ആയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻ സ്വന്തമാക്കാൻ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. ഞാൻ അപ് ടു ത്രീ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇനി ഒരു കളറും കൂടി ഉണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കാണാവേ.
സെക്കൻഡ് കളർ ചാർട്ട് ഒരു ബ്ലൂ കോമ്പിനേഷൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. അപ്പൊ ആദ്യം കാണിച്ചത് ഒരു എന്താ പറയാ ഒരു ഡസ്റ്റി ഓറഞ്ച്, നമ്മുടെ എന്താ പറയാ ഒരു ബ്രിക്ക് റെഡിന്റെ എപ്പോഴും നമുക്ക് ആ ഓഫ് വൈറ്റിന്റെ കോമ്പിനേഷൻ വരുന്ന ആ ഒരു ബ്രിക്ക് റെഡിന്റെ ഷെയ്ഡും ഇപ്പൊ അതേ ഒരു ബ്ലൂ ഷെയ്ഡും ആണ് നമ്മൾ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ഈ രണ്ട് കളർ ചാർട്ട് നമുക്ക് ലിമിറ്റഡ് പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ Anika Designs in house production start ചെയ്തിട്ടുള്ളൂ. അപ്പോ എന്താ പറയാ ബൾക്കായിട്ട് ചെയ്യാതെ കുറച്ച് യൂണിക് പാറ്റേൺസ് നിങ്ങൾ എത്തിക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് നെക്കിൽ ചെറിയൊരു വി നെക്ക് ലൈൻ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ ത്രെഡ് ബോർഡും കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ പറയാ ഒരു ഫ്ലോറൽ മോട്ടീവ്സ് ആണ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിന്റെ എൻഡിലും നമ്മൾ ആ ഒരു മോട്ടീവ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് കേട്ടോ.
നല്ല രസമുണ്ട് കാണാനായിട്ട്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ഒരു സെമി പലാസോ, ഒരു സ്ട്രൈറ്റ് കട്ട് പോലെ നമ്മുടെ ബോട്ടം കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് വൺ സിക്സ് എയ്റ്റ് നയൻ ആണ്. മീഡിയം തൊട്ട് ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ മൈക്ക് വെച്ചിട്ടില്ലായിരുന്നു, വോയിസ് ആക്ച്വലി അതിനകത്ത് വന്നിട്ടുണ്ടോ എനിക്ക് അറിയാൻ പാടില്ല. ആ അങ്ങ് ഇങ്ങൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. എന്തായാലും നോക്കട്ടെ, വീഡിയോ ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഈവൻ അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും വോയിസ് ഓവർ കൊടുക്കാൻ ശ്രമിക്കാം. അപ്പൊ നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത് one eight sorry one six eight nine ആണ്, ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത്. മീഡിയം തൊട്ട് ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എന്താ പറയാ ഇഷ്ടമുള്ള പാറ്റേൺസോ അല്ല എന്താണെങ്കിലും നമ്മുടെ Whatsapp ഇലേക്ക് നിങ്ങളെ റെഫറൻസ് അയച്ചാൽ നമ്മൾ അതേ പാറ്റേൺ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വളരെ ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.